തനിക്കുള്ള പിന്തുണ സംഗീതജ്ഞൻ രമേശ് നാരായണനെതിരായ ഹേറ്റ് ക്യാമ്പയിനായി മാറരുതെന്ന് നടൻ ആസിഫ് അലി. തന്നെ പിന്തുണച്ച എല്ലാവരോടും സ്നേഹം മാത്രമെന്നും ആസിഫ് അലി പ്രതികരിച്ചു.
തന്നെ പിന്തുണയ്ക്കുന്നവരുടെ ഭാഗത്തു നിന്ന് രമേശ് നാരായണനെതിരായി ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവരുത്. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന ടെൻഷൻ അദ്ദേഹത്തിനുമുണ്ടാവും. ഈ വിഷയത്തിൽ എന്ത് മറുപടി പറയണമെന്ന ആശങ്കയുണ്ടായെന്നും മതപരമായ ചർച്ചകൾ വരെ ഉണ്ടായെന്നും അത് പാടില്ലാത്തതാണെന്നും ആസിഫ് അലി പറഞ്ഞു.
ഇതിന് എന്ത് മറുപടി പറയണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനിലുമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, അദ്ദേഹം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരാളല്ല. ഒരു മനുഷ്യനും അങ്ങനെ, ഒരു കലാകാരനും അങ്ങനെ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
രമേശ് നാരായണനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദമിടറി. ലോകത്തുള്ള മുഴുവൻ മലയാളികളും തന്നെ പിന്തുണച്ചെന്നും ആസിഫ് അലി അഭിപ്രായപ്പെട്ടു.
ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരവസ്ഥ വരെ കൊണ്ട് എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂവും അതിൻ്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു. കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു.
തന്നെ അപമാനിച്ചതായി തനിക്ക് തോന്നിയില്ലെന്നും രമേശ് നാരായണന് ഇനിയും അവാർഡ് നൽകാൻ അവസരമുണ്ടായാൽ നൽകുമെന്നും ആസിഫ് അലി വ്യക്തമാക്കി. Kerala Vision News, Kochi.